നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് r raashtreeya രചിച്ച ആത്രേയകം എന്ന പുസ്തകമാണ്. മാതൃഭൂമി ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് 450 രൂപയാണ് വില വരുന്നത്. ഇനി പുസ്തകത്തിലേക്ക്. ആത്രേയകം. ഇതിഹാസങ്ങളിലൊന്നും സ്ഥാനമില്ലാത്ത കുറെ ആളുകളുണ്ട്, കുറെ മനുഷ്യജന്മങ്ങൾ. അങ്ങനെയുള്ള ആളുകൾക്ക് താങ്ങും തണലും ഏകുന്ന സ്ഥലം, അതാണ് ആത്രേയകം. അങ്ങനെയുള്ള ആത്രേയകത്തിലേക്ക് എത്തിച്ചേരുകയാണ് നിരമിത്രൻ, നിരമിത്ര രാജകുമാരൻ. ഈ പേര് അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല. ശിഖണ്ഡി എന്നാണ് മഹാഭാരതത്തിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിരമിത്രനെ പോലെ, ഇരവാനെ പോലെ, ഗഡോൽഗജനെ പോലെ, എന്തിന് കൃഷ്ണയെ പോലെ നീതി ലഭിക്കാത്ത ഒരുപാട് മനുഷ്യജന്മങ്ങളുണ്ട്. ദൈവങ്ങളായി വാഴ്ത്തപ്പെടുന്ന ഇതിഹാസ നായകന്മാർക്കിടയിൽ പെട്ട് ചതഞ്ഞരഞ്ഞു പോയ കുറെ ജന്മങ്ങൾ. കുഞ്ഞിലെ മഹാഭാരതം കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നിയിരുന്നൊരു ചോദ്യമുണ്ട്, ഇത്രയും അനീതികൾക്കിടയിൽ എങ്ങനെയാണിത് ധർമ്മയുദ്ധമാകുന്നതെന്ന്. എൻ്റെ ഉള്ളിലെ അതേ ചോദ്യം ഒരുപാട് മലയാളികളുടെ ഉള്ളിലും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ പുസ്തകം. ഓരോ മലയാളിയും തൻ്റെ വായനയിൽ ചേർത്തിരിക്കേണ്ട ഒരു പുസ്തകം. വളരെ മനോഹരമായ രചന. എൻ്റെ വായനയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.